ഏകദേശം ഏഴു മാസങ്ങൾക്ക് മുൻപ് വീടിൻ്റെ റെനോവേഷൻ്റെ ഭാഗമായി ഞാനൊരു ചിമ്മിനി ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ ഫിറ്റിങ്ങുമൊക്കെയായി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ ചാനലിലുണ്ട്, ലിങ്ക് താഴെ കൊടുക്കാം. ഇത്രയും മാസങ്ങൾക്ക് ശേഷം അതിനെന്തു സംഭവിച്ചു എന്നാണ് ഇന്ന് നോക്കുന്നത്. ആദ്യം ഇതിൻ്റെ നാല് ക്ലിപ്പുകളും അഴിച്ച് ഇത് പുറത്തേക്കെടുക്കണം. മെഷാകെ കരി പിടിച്ചിട്ടുണ്ട്. ഈ ഫാനിൻ്റെ താഴെ വരുന്ന ഭാഗമാണ് കൂടുതലായി പൊടി പിടിച്ചിരിക്കുന്നത്. പൊടിയും കരിയുമൊക്കെ നെറ്റ് തന്നെ പിടിച്ചെടുത്തത് കാരണം അകത്ത് പൊടി തീരെയില്ല. എന്നാലും ചെറുതായി ഒന്ന് വൃത്തിയാക്കാം. പുക പിടിച്ച് ഈ ഭാഗത്തിൻ്റെ കളർ മാറിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇനി ഈ നെറ്റ് കൂടി വൃത്തിയാക്കണം. ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു ബ്രഷ് വെച്ച് ചെറുതായി ഉരച്ചു കൊടുത്ത് ഒന്നുകൂടി വെള്ളം സ്പ്രേ ചെയ്താൽ മെഷ് വൃത്തിയായി. ഇതിൻ്റെ ഫ്രെയിം കൂടി ഒന്ന് തേച്ച് കഴുകിയാൽ അതും വൃത്തിയായി. വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ അത് കഴുകിയെടുത്തു. ഇനി ഫിറ്റ് ചെയ്താൽ ക്ലീനിങ് വർക്ക് കഴിഞ്ഞു. ഈ ഫ്രെയിം ഇതിൽ ചേർത്ത് വെച്ച് നാല് ക്ലിപ്പുകളും ഫിറ്റ് ചെയ്താൽ മാത്രം മതി, അതവിടെ നിന്നോളും. ഇത്രയും മാസത്തെ ഉപയോഗത്തിൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ അടുക്കളയിലെ കരിയും പുകയും പാചകത്തിൻ്റെ ആവിയും എല്ലാം വളരെ നീറ്റായി വലിച്ചെടുത്ത് പുറത്തേക്ക് കളയുന്നതിൽ ഒരു വിജയം തന്നെയാണ് ഈ ചിമ്മിനി. ഇത് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല. ചെയ്യുന്ന വീഡിയോ കണ്ട് നിങ്ങളുടെ ഐഡിയകൾ കൂടി ചേർത്ത് ചെയ്തു നോക്കുക, അഭിപ്രായം പങ്കിടുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.